الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അൻഫാലിലെ മുപ്പത്തി ഒന്നാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
وإذا تتلى عليهم آياتنا قالوا قد سمعنا لو نشاء لقلنا مثل هذا
وإذا تتلى عليهم آياتنا قالوا قد سمعنا لو نشاء لقلنا.
إن هذا إلا أساطير الأولين.
إن هذا إلا أساطير الأولين.
وإذا تتلى عليهم അവരുടെ മേൽ പാരായണം ചെയ്ത് കേൾപ്പിക്കപ്പെട്ടാൽ, ആയാത്തുന നമ്മുടെ വചനങ്ങൾ, നമ്മുടെ സൂക്തങ്ങൾ, ഖാലു അവർ പറയും, ഖദ് സമിഅന ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഇതുപോലെ ഒരുപാട് കേട്ടിട്ടുണ്ട് എന്നാണ് സൂചന. ലൗ നശാഉ ഞങ്ങൾക്ക് വേണമെങ്കിൽ ലഖുൽന മിസ്ല ഹാദാ ഇതുപോലുള്ളത് ഞങ്ങളെ കൊണ്ടും പറ്റും, ഞങ്ങൾക്കും പറയാൻ കഴിയും. ഇൻ ഹാദ ഇല്ല അസാത്തീറുൽ അവ്വലീൻ, പിന്നെ അവർ പറഞ്ഞതിൻ്റെ ബാക്കിയാണ് ഇൻ ഹാദ ഇതല്ല, ഇല്ല അസാത്തീറുൽ അവ്വലീൻ പൂർവികരുടെ കെട്ടുകഥകളല്ലാതെ, പുരാണങ്ങളല്ലാതെ മറ്റൊന്നുമല്ല, പുരാണ കഥകളാണ് അല്ലെങ്കിൽ കെട്ടുകഥകളാണ്, അതാണ് ഉസ്തൂർ എന്നൂടെ അർത്ഥം പറയാം. ഇതാ തുത്ല അലൈഹിം ആയാത്തുന അവർക്ക് നമ്മുടെ വചനങ്ങൾ കേൾപ്പിക്കപ്പെട്ടാൽ, ഓതി കേൾപ്പിക്കപ്പെട്ടാൽ, ഖാലു അവർ പ്രതികരിക്കും, ഖദ് സമിഅന ഞങ്ങൾ കേട്ടു, ലൗ നശാഉ ഞങ്ങൾ ഉദ്ദേശിച്ചാൽ, ലഖുൽന തീർച്ചയായും ഞങ്ങൾ പറഞ്ഞതു തന്നെ, മിസ്ല ഹാദാ ഇതുപോലെയുള്ളത്, ഇൻ ഹാദ ഇതല്ല, ഇല്ല അസാത്വീറുൽ അവ്വലീൻ പൂർവികരുടെ പര പഴംപുരാണങ്ങളല്ലാതെ കെട്ടുകഥകളല്ലാതെ മറ്റൊന്നുമല്ല. മക്കയിൽ മുശ്രിക്കുകളുടെ സ്വഭാവം അനുസ്മരിക്കുകയാണ് ഇവിടെ. അവർക്ക് അള്ളാഹുവിൻ്റെ വചനങ്ങൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ തുത്ല തല തല എന്ന് പറഞ്ഞാൽ ഓതി കേൾപ്പിച്ചു. അത് മുളാരിയാക്കുമ്പോൾ വർത്തമാനക്രിയയാക്കുമ്പോൾ യത്ലു യത്ലു ഓതി കേൾപ്പിക്കുന്നു. അതിനെ കർമ്മണി പ്രയോഗമാക്കുമ്പോൾ യുത്ല ഓതി കേൾപ്പിക്കപ്പെടുന്നു. അത് തന്നെ സ്ത്രീലിംഗമാക്കുമ്പോൾ തുത്ല ഓതി കേൾപ്പിക്കപ്പെടുന്നു. ആയാത്തുന അവർക്ക്, അലൈഹിം തന്നെ അവർക്ക്, അവർക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടാൽ, കഴിഞ്ഞ സൂക്തത്തിൽ ഇതെന്ന ഇവിടെ ഇതാന, ഇത് പറഞ്ഞാൽ സന്ദർഭം ഓർക്കേണ്ടതുണ്ട്. ഇതാന്ന് പറഞ്ഞാൽ ആൽ, ഇതാ തുത്ല അലൈഹിം അവരുടെ മേൽ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ, ആയാത്തുന നമ്മുടെ വചനങ്ങൾ, ഖാലു ഖാലു അവർ പറഞ്ഞു, ഖദ് സമിഅന ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എന്താണ് അവർ പറഞ്ഞത്? ഞങ്ങൾ ഇതുപോലെയുള്ള ഇതെന്തെല്ലാം കേൾക്കണിപ്പോൾ, ഇതുപോലെ ഇതൊക്കെ എന്ത്, ഇതുപോലെയുള്ള ധാരാളം കഥകൾ, ചരിത്രങ്ങൾ, പുരാണങ്ങളൊക്കെ ഞങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട് എന്ന് പറയും. ലഖുൽന മിസ് ലൗ നശാഉ ലഖുൽന മിസ്ല ഹാദാ, ഞങ്ങൾ ഉദ്ദേശിച്ചാൽ ഇതുപോലെയുള്ളത് ഞങ്ങളും പറയും. ഇത് ഖുറൈശി നേതാക്കന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉത്തരമുട്ടിക്കുന്നതിനും സ്വന്തം അനുയായികളെ പിടിച്ചു നിർത്തുന്നതിനും പയറ്റിയ തന്ത്രമാണ്. നളറുബ്നു ഹാരിസ് എന്ന് പറയുന്ന ഒരു പ്രമാണി അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു വലിയ കച്ചവടക്കാരനാണ്. അദ്ദേഹം സിറിയയിലേക്കൊക്കെ കച്ചവടത്തിന് പോകും. പോകുമ്പോൾ അവിടെ നിന്ന് ഒരുപാട് ആ പ ആ ഓരോ പ്രദേശത്തും വ്യത്യസ്തങ്ങളായ ചില പുരാണങ്ങളും കഥകളൊക്കെ പ്രചാരത്തിലുണ്ടാകും. അതവിടെ നിന്ന് അദ്ദേഹം കേട്ട് പഠിച്ചു വരും. പിന്നെ ജൂതന്മാരുമായിട്ട് കാണും, അവരുടെ ഇടയിൽ പ്രചാരമുള്ള കഥകളൊക്കെ പഠിക്കും. ക്രൈസ്തവരായിട്ട് കാണും, അവരിൽ നിന്നും ചില ബൈബിൾ കഥകളൊക്കെ മനസ്സിലാക്കിയിട്ട് വരും. എന്നിട്ട് അദ്ദേഹം മക്കയിൽ വന്നിട്ട് വലിയ സഭകൾ വിളിച്ചു കൂട്ടിയിട്ട്, ഏയ് ഒരു കഥാസദസ്സുണ്ട്, കഥാകഥനം അങ്ങനെ ഉണ്ട് നമ്മുടെ നാട്ടിലൊക്കെ കഥാപ്രസംഗം എന്നൊക്കെ പറയണം. അങ്ങനെ ഒരു കഥാകഥന സദസ്സുകളൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അദ്ദേഹം തൻ്റെ കഥകൾ വളരെ സരസമായിട്ട് അവതരിപ്പിക്കും. ആളുകൾക്കത് കേൾക്കാൻ നല്ല രസമാണ്. പക്ഷേ ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം കേട്ട ആളുകൾ ഇത് ശരി കഥയാണ്, ആ അർത്ഥത്തിൽ അത് ശരി, അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ അത് രസം. പക്ഷേ മുഹമ്മദ് നബി പറയുന്ന ജീവിതഗന്ധിയായ ജീവിതത്തെ സ്വാധീനിക്കുന്ന ആദർശത്തിനോട് ഇതിനൊരു സാമ്യമല്ല. അത് രണ്ടും രണ്ട് തന്നെയാണ്. മുഹമ്മദ് നബി പറയുന്നത് മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റാൻ, മനുഷ്യൻ്റെ സ്വഭാവത്തെ സംസ്കരിക്കാൻ, മനുഷ്യൻ്റെ ജീവിതത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന വശ്യസുന്ദരമായ വചനങ്ങളൊന്നും അല്ല ഇത്. ഇത് രണ്ടും തമ്മിൽ ഒരു താരതമ്യവുമില്ല, ഒരു സാമ്യവുമില്ല. ബുദ്ധിയുള്ളവർക്ക് വേഗം മനസ്സിലാകും. അപ്പൊ ഇങ്ങനെ നദറുബ്നു ഹാരിസിനെ പോലെയുള്ളവർ പഴയ കഥകളും ചരിത്രങ്ങളും പുരാണങ്ങളും ഒക്കെ പ്രചരിപ്പിച്ചപ്പോൾ ഒരു സംഘം ആൾക്കാർ എന്ത് ചെയ്തു? ഇതും മുഹമ്മദ് നബിൻ്റെ വചനങ്ങളും ഒന്ന് താരതമ്യം ചെയ്ത് മനസ്സിലാക്കണമല്ലോ. അതിലൂടെ കുറേ ആൾക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളായി മാറി ഖുർആൻ സ്വീകരിക്കുന്നതിന് കാരണമാവുകയും ചെയ്തു. ആ സംഭവം സൂചിപ്പിക്കുകയാണ് ഇവിടെ. വൈദാ തുത്ല അലൈഹി മായാത്തുന, ഏത് നദറുബ്നു ഹാരിസും സംഘവും ഖുർആനിൽ നിന്ന് ആളുകളെ തടയുന്നതിന് നടത്തിയിരുന്ന ശ്രമങ്ങൾ. ഇപ്പൊ സൂറത്തുൽ ലുഖ്മാനിൽ നമ്മൾ പറയാറുണ്ട്, വമിനൻ നാസി മൻ യശ്തരി ലഹുവൽ ഹദീസി ലിയുളില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമി യത്തഖിദഹ ഹുസുവ ഉലൈക ലഹും അദാബും മുഹീൻ. ജനങ്ങളിൽ അങ്ങനെയും കുറേ ആൾക്കാരുണ്ട്. ലഹുൽ ഹദീസ്, വെറും വർത്തമാനങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുക, അത് അത് സ്വീകരിക്കുക. ലിയുളില്ല അൻ സബീലില്ലാഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കുവാൻ പഴംപുരാണങ്ങൾ, വീരേതിഹാസങ്ങൾ, ചരിത്രകഥകൾ ഒക്കെ പൊടിപ്പും തങ്ങ തൊങ്ങലും വെച്ച് അവതരിപ്പിക്കുന്ന ആളുകൾ ജനങ്ങളിൽ എല്ലാ കാലത്തുമുണ്ട്, ഇന്നുണ്ട്. ഇന്ന് പഴംപുരാണങ്ങളുടെ കഥ പറയുന്നതിന് പകരം ഇന്ന് സിനിമയിലൂടെ ഇസ്ലാമിനെ പരിഹസിക്കാൻ, മുസ്ലിമീങ്ങളെ വഷളാക്കാൻ, കാർട്ടൂണുകളിലൂടെ, നോവലുകളിലൂടെ. നമുക്കറിയാലോ, സാത്താനിക് വേഴ്സസ് എന്ന കഥയൊക്കെ ഉണ്ടാക്കിയ പൊല്ലാപ്പ്. കാർട്ടൂണുകൾ എത്രയാണ് നബിയെയും ഇസ്ലാമിനെയും പരിഹസിക്കാൻ. നിർമ്മാണ കമ്പനികൾ ചെരുപ്പിൽ ഖുർആനിൻ്റെ ചിത്രം പതിച്ച്, ഇങ്ങനെയൊക്കെ. പിന്നെ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും പരിഹസിക്കാൻ കിട്ടുന്ന ഒരുപാട് പുതിയ പുതിയ പദങ്ങളുണ്ടല്ലോ ഇപ്പോൾ വന്നിട്ട്. തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്, സംസ്കാര ശൂന്യകൾ ശൂന്യരാണ്, വർഗീയവാദികളാണ്. ഇതൊന്നും ഇസ്ലാമിനോട് ചേർത്ത് കെട്ടാൻ പറ്റിയ വിശേഷണമല്ല. മുസ്ലിമീങ്ങളോടും പറ്റൂല. മുസ്ലിമീങ്ങളെ മാതിരി വിശാലതയുള്ളവരില്ല സത്യത്തിൽ. അപ്പം ഇങ്ങനെ എല്ലാ കാലഘട്ടത്തിലും ഇസ്ലാമിനെ പരിഹസിക്കാൻ, മുസ്ലിമീങ്ങളെ പരിഹസിക്കാൻ അവർ പറഞ്ഞിരുന്നത്, അവർ കൊണ്ടുവന്നിരുന്നത് അസാത്തീറുൽ അവ്വലീൻ എന്ന് അവർ തന്നെ പറഞ്ഞിരുന്ന കഥകൾ, പഴംപുരാണങ്ങളൊക്കെയായിരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതാ തുത്ലാ അലൈഹിം ആയാത്തുന, നമ്മുടെ വചനങ്ങൾ അവർക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടാൽ ഖാലു, അവർ പറയും, ഖദ് സമിഅന, ഞങ്ങൾ കേട്ടിട്ടുണ്ടോ, ഇതുപോലെയുള്ള എന്തെല്ലാം ഞങ്ങൾ കേട്ടതാ, എത്രയെല്ലാം ഞങ്ങൾ കണ്ടതാ എന്നൊക്കെയുള്ള തരത്തിൽ ഞങ്ങൾ വലിയ ബുദ്ധിമാന്മാരാണ്, വലിയ ചിന്തകന്മാരാണ് എന്നുള്ള മട്ടിലാണ് അവർ കാര്യങ്ങൾ പറയുക. ലൗ നശാഉ ലഖുൽനാ മിസ്ല ഹാദ, വേണമെങ്കിൽ ഇങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ളത് ഞങ്ങളെ കൊണ്ടും പറയാൻ പറ്റും. ചില ശ്രമങ്ങളൊക്കെ അവർ നടത്തിയെന്നുള്ളതിൽ ഒരു ശ്രമമാണ് നളറുബ്നു ഹാരിസിൻ്റേത്. പല ആളുകളും കവിതകൾ രചിച്ചു, പല ആളുകളും ഖുർആനിൻ്റെ വചനത്തോട് സാമ്യമുള്ളതെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള വാചകങ്ങൾ ഓതി കേൾപ്പിച്ചു. എന്നിട്ട് എങ്ങനെയുണ്ട് എൻ്റെ ഖുർആൻ എന്ന് ചോദിച്ചു. അത് കേട്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ് എന്നുള്ളതാണ് സുഹൃത്ത് പറഞ്ഞ മറുപടി. അങ്ങനെയൊക്കെ അറബ് കാലത്തുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് എൻ്റെ ഖുർആൻ, അല്ലെങ്കിൽ എങ്ങനെയുണ്ട് എൻ്റെ രചന, ഉഷാറല്ലേ? ആ, അത് കേട്ടാൽ തന്നെ അറിയും അത് കളവാണെന്ന്. അല്ലെങ്കിൽ നീ പറഞ്ഞത് ശരിയല്ലെന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ടെന്ന് നിനക്ക് ബോധ്യമായിട്ടുണ്ടല്ലോ, നീ പറയുന്നത് ഖുർആനുമായി ഒരു സാമ്യവുമില്ലെന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ടെന്ന് നിനക്ക് ബോധ്യമായിട്ടുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ച സംഭവങ്ങൾ. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ ഖുർആന്റെ വെല്ലുവിളി ഖുർആൻ സൂറത്തു അൽബക്കറയിലും സൂറത്ത് യൂനുസിലും സൂറത്ത് ഹൂദിലും ഇതുപോലെയുള്ളതിന് സമാനമായ വചനങ്ങളെ കൊണ്ടുവരാൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ അവർ ചില ശ്രമങ്ങൾ നടത്തി നോക്കിയെങ്കിലും ബുദ്ധിമാന്മാർക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഖുർആനിൽ നിന്ന് ആളുകളെ തടയാൻ പലതരത്തിലുള്ള തന്ത്രങ്ങൾ അവർ അവർ പയറ്റിയിരുന്നു. സൂറത്ത് ഫുസ്സിലത്തിൽ പറയുന്നത് വഖാലല്ലദീന കഫറു, കാഫിറുകൾ പറയും, ലാ തസ്മഉ ലിഹാദൽ ഖുർആൻ, ഖുർആൻ കേൾക്കരുത്, വൽഗൗ ഫീഹി, അതിനെ അവഗണിച്ചേക്കണം, അതിനെ കളി തമാശകളിലൂടെ വിനോദങ്ങളിലൂടെ അതിനെ നിങ്ങൾ പരിഗണിക്കാതിരിക്കണം, നിങ്ങൾ തമാശകളിലും കളികളിലും വിനോദങ്ങളിലുമൊക്കെ മുഴുകിയാൽ മതി, ലഅല്ലക്കും തഗ്ലിബൂൻ, എന്നാൽ നിങ്ങൾക്ക് വിജയിക്കാം. ഖുർആൻ കേൾക്കരുത്. അതാരെ സ്വഭാവമാണ് പറയണത്? കാഫിറുകളെ സ്വഭാവമാണ്. ഖുർആൻ കേൾക്കാൻ വന്നവരെ തടഞ്ഞവർ മുസ്ലിമീങ്ങളെ കൂട്ടത്തിലൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ അത് മുസ്ലിമിൻ്റെ സ്വഭാവമല്ല, അത് കാഫറുകളുടെ സ്വഭാവം. വഖാലല്ലദീന കഫറു ലാ തസ്മഉ ലിഹാദൽ ഖുർആൻ. ആരാത് പറയുക? ഖുർആൻ കേൾക്കരുത് എന്നാരാ പറയുക? കാഫറുകൾ പറഞ്ഞു. അപ്പോൾ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണിത്, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സൂറത്തു അൻആമിൽ നമ്മൾ പഠിച്ചു പോയി, വഹും യൻഹൗന അൻഹു വയൻഔന അൻഹു, ആളുകളെ അതിൽ നിന്ന് തടയുകയും സ്വയം അതിൽ നിന്ന് വിട്ടു നിൽക്കുകയും ചെയ്യുന്ന ആൾക്കാരുമുണ്ട് അവരുടെ കൂട്ടത്തിൽ എന്ന് നമ്മൾ സൂറത്ത് അൻആമിൽ ഇരുപത്തി ആറാമത്തെ ആയത്തിൽ. അപ്പോൾ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. വഇദ് യംകുറു ബിക്കല്ലദീന കഫല വഇദാ തുത്ലാ അലൈഹിം ആയാതുന, നമ്മുടെ വചനങ്ങൾ അവർക്ക് തിലാവത്ത് ചെയ്ത് കേൾപ്പിക്കപ്പെട്ടാൽ ഖാലു അവർ പറയും ഖദ് സമിഅ്നാ, ഞങ്ങൾ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇത്തരത്തിലുള്ളതൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട് എന്നാണ്. പല കഥകളും ചരിത്രങ്ങളും പുരാണങ്ങളും ഒക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ലൗ നശാഉ, ഞങ്ങൾ ഉദ്ദേശിച്ചാൽ ലഖുൽന, ഞങ്ങൾ പറഞ്ഞതു തന്നെ മിസ്ലഹാദ, ഇതുപോലെയുള്ളത് ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെയുള്ള ഖുർആൻ ഓതി കേൾപ്പിക്കാൻ കഴിയും എന്നവരുടെ ഒരു വീരവാദം, ഒരു വീരസ്യം മുഴക്കലായിരുന്നു അത്. ഇൻ ഹാദ ഇല്ലാ അസാത്തിറുൽ അവ്വലീൻ, ഇൻ ഹാദ ഇതല്ല, ഇൻ ഹാദ എന്നുള്ളതിന് ചിലപ്പോൾ നിഷേധാർത്ഥമാണ് വരിക. ഇൻ ഹാദ ഇതല്ല, അഥവാ മുഹമ്മദ് നബി ഓതി കേൾപ്പിക്കുന്ന ഈ വചനങ്ങളൊന്നും അല്ല, ഇല്ലാ അസാത്തിറുൽ അവ്വലീൻ, ഉസ്തൂറ, ഉസ്തൂറ എന്ന് പറഞ്ഞാൽ പഴംപുരാണങ്ങൾ, കെട്ടുകഥകൾ എന്നൊക്കെയാണ്. കെട്ടുകഥകളല്ലാതെ പഴംപുരാണങ്ങളല്ലാതെ മറ്റൊന്നുമല്ല. ഇത് മുഹമ്മദ് നബി മറ്റാരിൽ നിന്നോ കേട്ട് പഠിച്ചു പറയുന്നതാണ്. സൂറത്ത് ഇസ്രായിൽ പറഞ്ഞിട്ടുണ്ട്, വഖാലു അസാത്തീറുൽ അവ്വലീൻ ഇക്തതബഹ, അത് മുഹമ്മദ് നബി മറ്റാരോ പറയുന്നത് കേട്ട് എഴുതിയെടുത്ത പഴംപുരാണങ്ങളാണ്. ഫഹിയ തുംല അലൈഹി ബുക്രത്തവ അസ്വീല, ബുക്ര ബുക്രത്തവ അസ്വീല, അത് രാവിലെയും വൈകുന്നേരവും ആരോ അദ്ദേഹത്തിന് ഓതി കേൾപ്പിച്ചു കൊടുക്കുക, അത് പഠിച്ചു വരികയാണ് അദ്ദേഹം എന്ന് നബി അവർ ആരോപിച്ചിട്ടുണ്ട്, ആക്ഷേപിച്ചിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നതല്ല. സൂറത്ത് ഇസ്രായേലല്ല, സൂറത്തുൽ ഫുർഖാൻ, സൂറത്തുൽ ഫുർഖാനിൽ അത് വന്നിട്ടുണ്ട്.
ലൗ നശാഉ ലഖുൽനാ മിസ്ല ഹാദാ, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെയുള്ളത് പറയാമായിരുന്നു. ഇൻ ഹാദാ ഇല്ലാ അസാ, പറയാൻ കഴിയും. ഇൻ ഹാദാ ഇല്ലാ അസാത്തീറുൽ അവ്വലീൻ, അവ്വൽ അവ്വലീൻ ആദ്യത്തെ വർണ്ണ പൂർവികർ, ഉസ്തൂറത്തു എന്ന് പറഞ്ഞാൽ കെട്ടുകഥകൾ, പൂർവികരുടെ പുരാണങ്ങൾ. ഞങ്ങൾക്ക് ഇതുപോലെ പൂർവികരുടെ പുരാണങ്ങളല്ലാതെ മറ്റൊന്നുമല്ല ഇത്, അല്ലെങ്കിൽ കെട്ടുകഥകളല്ലാതെ മറ്റൊന്നുമല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആന് നൽകേണ്ട സ്ഥാനം, ഖുർആൻ അർഹിക്കുന്ന പദവി നൽകി സ്വീകരിക്കുകയും ഉൾക്കൊള്ളുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അരിനൽ ഹഖ ഹഖ വർസുഖ്ന ഇത്തിബാഅഹു വഅരിനൽ ബാത്തില ബാത്തില വർസുഖ്ന ഇജ്തിനാബ. അല്ലാഹുമ്മ റബ്ബനാ സിദ്നാ ഇൽമൻ വഫിഖ്ഹൻ വഇൽമൻ വയഖീന. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ.